ശ്രീ VPP Mustafa, അവിടെ കേന്ദ്ര സർക്കാർ മുനമ്പം ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്ന് ഏറെക്കുറെ അങ്ങനെ തന്നെ ഇപ്പൊ രാജ്യത്താകമാനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചയായി. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നിലനിൽക്കുന്നു. ചിലയിടങ്ങളിൽ കൃത്യമായ റെസ്ട്രിക്ഷൻ നിയമത്തിന്റെ തന്നെ ഭാഗമായിട്ടുണ്ട്. ഇതൊക്കെ ശരി. പക്ഷെ മുനമ്പമായിരുന്നു ഇതിന്റെയൊക്കെ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. അവിടേക്ക് ഇനി മറ്റാരും ചെല്ലേണ്ടതില്ല. നിങ്ങളെല്ലാവരെയും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആരാണ് ഒപ്പം നിന്നത്, ആരാണ് അവർക്ക് വേണ്ടി പോരടിച്ചത്, ആരാണ് അവർക്ക് വേണ്ടി നിയമം ഉണ്ടാക്കിയത്, ആരാണ് അവരെ സംരക്ഷിച്ചത് എന്ന കാര്യത്തിൽ മുനമ്പം ജനതയ്ക്ക് ബോധ്യമുണ്ടായിരിക്കുന്നു. ഇത് പരിഹരിക്കപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടത് ഇനി CPM-ന്റെ ആവശ്യമാണോ?
നമ്മുടെ മുന്നിൽ തമാശ പറയുന്ന ആളുകളായിട്ട് BJPക്കാർ മാറിയിരിക്കുകയാണല്ലോ. ഇപ്പൊ കേട്ടാ തോന്നും ഈ മുനമ്പം വിഷയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ വഖഫ് ഭേദഗതി നിയമത്തിന് മുന്നിട്ടിറങ്ങിയത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മുത്തലാഖ് നിയമം എന്തിനാ വന്നത്? അങ്ങനെയാണെങ്കിൽ ആർട്ടിക്കിൾ 356 റദ്ദാക്കിയിട്ട് ജമ്മു കാശ്മീരിനെ മൂന്നായിട്ട് വിഭജിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? അപ്പോ മുനമ്പമൊന്നും അല്ല BJPയുടെ വഖഫ് നിയമ ഭേദഗതിക്ക് പിന്നിലുള്ളത്. അത് നമ്മുടെ രാജ്യത്ത് ഹിന്ദു വേഴ്സസ് മുസ്ലിം എന്നൊരു നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് BJP കഴിഞ്ഞ 10 വർഷമായിട്ടും അവർ അധികാരത്തിൽ വന്ന്, RSSന്റെ തുടക്കം മുതലുണ്ട്, കഴിഞ്ഞ 10 വർഷം അത് അധികാരത്തിൽ ഇരുന്നു കൊണ്ട് വളരെ തീവ്രമായിട്ട് അവർ നടപ്പിലാക്കിയാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ നിയമമാണ്, അല്ലാതെ മുനമ്പത്തെ ഈ കുടിയേറപ്പുകാരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ നിയമമല്ല. അങ്ങനെ പറഞ്ഞ് പറ്റിക്കാനാണ് BJP ഇപ്പൊ ശ്രമിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം ഇവിടത്തെ ഇടതും വലതും എല്ലാം പറ്റിച്ചില്ലേ? അതുകൊണ്ട് ഞങ്ങളിതാ നിങ്ങളുടെ വലിയ സംരക്ഷകരായി വന്നിരിക്കുന്നു. ആ സംരക്ഷണം ഇന്ത്യയിൽ പലയിടത്തും എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് ഈ വഖഫ് നിയമം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ.
അല്ല, അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് മുനമ്പത്തെ ജനത ജീവിതം കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അവർ ക്ഷണിച്ചിട്ടാണ് കേന്ദ്രമന്ത്രി വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അവർ ക്ഷണിച്ചിട്ട്, അവർ BJP membership request ചെയ്തിട്ടാണ് കേന്ദ്രമന്ത്രിമാരടക്കം അവിടേക്ക് വരുന്നത്. അതായത് മുനമ്പം BJPയുടെ ഒരു പുതിയ രാഷ്ട്രീയ ശക്തി കേന്ദ്രമായി മാറാൻ പോവുകയാണ്. ഇതിനകം 19 പേർ അവിടെ നിന്ന് രാഷ്ട്രീയമായി BJPയുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവർക്കൊപ്പം നിന്ന് ഈ നിയമമടക്കം നൽകി അവർക്ക് സംരക്ഷണം നൽകിയതിന്റെ പേരിൽ ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രിമാർ വരുമ്പോൾ മുതൽ അങ്ങോട്ട് വലിയ തോതിലുള്ള ക്യാമ്പയിനും വലിയ വലിയ രീതിയിലുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഒക്കെ അവിടെ നടന്നേക്കും എന്നുള്ളതാണ് BJPയുടെ പ്രതീക്ഷ.
ജോർജ് കുര്യൻ മുതൽ PC ജോർജും ഷോൺ ജോർജും വരെ നിരവധി പേർ ഇതിനകം തന്നെ കേരളത്തിൽ BJPയോടൊപ്പം ഉണ്ടല്ലോ. നമുക്കതൊരു പുതിയ വാർത്തയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് മറുഭാഗത്ത് AP Abdulla കുട്ടിയെ പോലുള്ള ആളുകളും BJPയിലുണ്ടല്ലോ കേരളത്തിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ BJPയുടെ മെമ്പർഷിപ്പോ കാര്യങ്ങളോ അതൊന്നും അല്ലല്ലോ മുനമ്പം പ്രശ്നം പരിഹരിക്കാനുള്ള പണി. BJPയിൽ മെമ്പർഷിപ്പ് എടുത്താൽ അവർക്ക് നികുതി അടക്കാനുള്ള അവകാശം കിട്ടുമോ? അവർക്ക് ഭൂമിയുടെ പ്രോപ്പർട്ടി റൈറ്റ് കിട്ടുമോ? ഇവിടെ അടിസ്ഥാനപരമായിട്ട് കിടക്കുന്ന പ്രശ്നം എന്താ? ഒരു വിഭാഗം പറയുന്നു ഇത് വഖഫ് ഭൂമിയാണ്, അവരതിന്റെ വ്യവഹാരങ്ങൾ കേസുകൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണോ ഈ പിണറായി അധികാരത്തിൽ വന്ന് ഈ 3-4 വർഷം കൊണ്ടുണ്ടായ കേസുകളാണോ ഇത്? 1968 തൊട്ട് പരവൂരിലെ മുൻസിഫ് കോടതി തൊട്ട് എത്രയോ തവണ ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാം കയറി ഇറങ്ങിയില്ലേ മുനമ്പത്തെ ഈ ഭൂമി പ്രശ്നം, അതിന്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം? അത് വഖഫ് ഭൂമിയാണ് എന്നൊരു കൂട്ടർ, അതല്ല എത്രയോ കാലമായിട്ട് അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന, അത് വില കൊടുത്ത് വാങ്ങി എത്രയോ തലമുറകളായി കൈവശം വെച്ച അവകാശം ആയിട്ട് കൊണ്ടു നടക്കുന്നവർ, ഇതിനിടയിൽ പ്രശ്നം കിടക്കുകയല്ലേ?
അല്ല, ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞത് കേന്ദ്ര സർക്കാരിനാണ് എന്ന് ജീവിതം കൊണ്ട് ബോധ്യമായതുകൊണ്ട് തങ്ങൾക്ക് അവിടെ രാഷ്ട്രീയ പിന്തുണ കിട്ടും എന്നുള്ളതാണ് BJP പറയുന്നത്.
അത് പരിഹരിക്കാനുള്ള ശരിയായ ഫാക്ട്
മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ആ വഴിയിലേക്ക് നടക്കാം.
അത് ഞാൻ പറഞ്ഞില്ലേ, അത് അമ്മാതിരി താൽക്കാലിക ചെപ്പടി കൊണ്ടൊന്നും പറ്റിക്കാൻ വഞ്ചിക്കാൻ പറ്റുന്നവരല്ല കേരളത്തിലുള്ള ആളുകൾ. അതുകൊണ്ടാണല്ലോ ഇവർ ഇമാതിരി ശ്രമങ്ങളൊക്കെ എത്ര കേക്കും കൊണ്ട് പള്ളി അങ്കണത്തിലേക്ക് പോയില്ലേ? അപ്പുറത്ത് മണിപ്പൂരിലൊക്കെ പള്ളിക്ക് തീയിട്ട് ആളുകളെ കൊല്ലുമ്പോൾ ഇവിടെ പിന്നെ ക്രിസ്മസിന്റെ അന്ന് കേക്കും കൊണ്ട് പള്ളിയിലേക്ക് പോകുന്നു. എന്നിട്ട് എന്താണ് ഉണ്ടായത്? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അതിന്റെ അത്തരം ചീപ്പ് പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും അല്ല മാത്രം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ അടിസ്ഥാന പ്രശ്നം ദശകങ്ങളായി മുനമ്പത്ത് താമസിച്ചു കൊണ്ടിരിക്കുന്ന, വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ പരമ്പരാഗതമായി താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരുടെ സിവിൽ റൈറ്റ്, ആ പ്രോപ്പർട്ടി റൈറ്റ് എങ്ങനെ സംരക്ഷിച്ചെടുക്കും? അതിനു വേണ്ടിയിട്ട് എന്ത് നടപടി സ്വീകരിക്കും?
ശരി
അതിനുള്ള ശരിയായ ഫാക്ട് ഫൈൻഡിങ് എങ്ങനെ കണ്ടെത്തും? ഇതല്ലേ നമ്മൾ പോകേണ്ടത്. ഈ നിയമം പാസ്സാക്കിയത് കൊണ്ട് ചെയ്യും എന്നാണ് പറയുന്നതെങ്കിൽ അതിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ? പറയട്ടെ BJPയുടെ പ്രതിനിധി. ഈ നിയമം പാസ്സായ തീയതി മുതൽ അങ്ങോട്ടുള്ള സംഗതിക്കല്ലാതെ ഈ 10, 40, 50 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മുനമ്പം ഭൂമിയിലെ ഈ വ്യവഹാര പ്രശ്നങ്ങൾ ഈ പുതിയ നിയമം വെച്ച് പരിഹരിക്കാൻ വേണ്ടി കഴിയുമോ?
ശരി
അതിന്റെ ആർട്ടിക്കിൾ 2ഉം 3, സെക്ഷൻ 2ഉം 3ഉം എല്ലാം അങ്ങനെ റെട്രോസ്പെക്റ്റീവ് എഫക്ട് നൽകുന്നതാണോ? ഈ ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്നതിന് ഒരു കയ്യും കണക്കും വേണ്ടേ?
ശരി. ഇതാണ് ഇപ്പം ആദ്യത്തെ ദിവസം നിയമമന്ത്രി അടക്കം പറഞ്ഞൊരു കാര്യം, വഖഫ് നിയമം ഒരു തരത്തിലും മുനമ്പം വിഷയത്തിൽ ആപ്ലിക്കബിൾ ആവില്ല എന്നുള്ളതായിരുന്നു.
കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ വരുന്നാണ് പറയുന്നത്.
അതുമായി ബന്ധപ്പെട്ട് കൂടി നമുക്ക് ചർച്ചയിലേക്ക് വരികയും ചെയ്യാം.